റേഷൻ കാർഡുള്ള എല്ലാ മലയാളികളും തീർച്ചയായിട്ടും ഈ അറിയിപ്പ് ഒന്ന് ശ്രദ്ധിക്കുക. കഴിഞ്ഞ ദിവസം സർക്കാർ പുറത്തിറക്കിയ കണക്കുകൾ പ്രകാരം 1.5 ലക്ഷത്തിന് മുകളിൽ കാർഡ് ഉടമകളാണ് റേഷൻ ആനുകൂല്യങ്ങൾ പ്രയോജനപ്പെടുത്താത്തത്. തുടർച്ചയായിട്ട് ആനുകൂല്യം വാങ്ങാത്തവരുടെ ലിസ്റ്റിലാണ് 1.5 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കളുള്ളത്. നമ്മളുടെ റേഷൻ കാർഡ് നമ്മൾ സൂക്ഷിച്ചും കണ്ടും ഉപയോഗിച്ചില്ല എങ്കിൽ റേഷൻ കാർഡിൻ്റെ നിറം മാറുന്നത് നമ്മൾ പോലും അറിയാതെയായിരിക്കും. അതായത് നമ്മളുടെ മുൻഗണന നഷ്ടപ്പെടുന്നത്. അതുമാത്രമല്ല, പിന്നീട് വലിയൊരു തുക മുടക്കി നമ്മൾ റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങേണ്ടി വരും. അതുമാത്രമല്ല, സർക്കാർ നൽകുന്ന വിവിധ സേവനങ്ങൾ, സഹായങ്ങൾ, ആനുകൂല്യങ്ങൾ അവയെല്ലാം തന്നെ നമുക്ക് നിലയ്ക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഒരു പ്രധാന അറിയിപ്പായിട്ട് കാണുക, വീഡിയോ മുഴുവനുമായിട്ട് കാണുക. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് ഷെയർ ചെയ്ത് എത്തിക്കുക കൂടി വേണം. ഇതുപോലുള്ള വിവിധ പൊതു പദ്ധതി അറിയിപ്പുകളെല്ലാം കൃത്യമായിട്ട് ലഭിക്കുന്നതിന് മറ്ററിയിപ്പുകൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. സംസ്ഥാനത്ത് BPL, AAY തുടങ്ങിയ റേഷൻ കാർഡുകൾക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് മുൻഗണന ലഭിക്കുന്ന കാർഡുകൾ കൂടിയാണിവ. ഇവർക്ക് വിവിധ തരത്തിലുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്. അതുമാത്രമല്ല, വിവിധ പദ്ധതികളിലേക്ക് മുൻഗണന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് APL വിഭാഗത്തിലെ നീല റേഷൻ കാർഡുകൾ, ഇവർക്കും അർഹമായ ആനുകൂല്യങ്ങൾ, അതായത് സബ്സിഡി നിരക്കിലൊക്കെയാണ് റേഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. വെള്ള റേഷൻ കാർഡുകളാണ് ഏറ്റവും ഉയർന്ന ഒരു വിഭാഗമായിട്ട് കണക്കാക്കുന്നത്, മറ്റ് ആനുകൂല്യങ്ങളൊന്നും തന്നെ ലഭിക്കാത്ത കാർഡുകൾ. എന്നാൽ നമ്മുടെ സംസ്ഥാനത്ത് BPL, അതോടൊപ്പം തന്നെ AAY, അതോടൊപ്പം APL വിഭാഗത്തിലെ നീല റേഷൻ കാർഡുകൾ, ഈ വിഭാഗത്തിലെ റേഷൻ കാർഡ് ഉടമകളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. തുടർച്ചയായിട്ട് റേഷൻ വാങ്ങാതിരുന്നാൽ, അതായത് ഏതെങ്കിലും മാസങ്ങളിൽ റേഷൻ വാങ്ങാൻ വിട്ടുപോയി എങ്കിൽ പോലും ഒരു പക്ഷേ അത് നമ്മളുടെ അർഹതയെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു പ്രധാന കാര്യമാണ്. നിലവിൽ റേഷൻ പൊതുവിതരണ വകുപ്പിൻ്റെ വെബ്സൈറ്റിൽ തുടർച്ചയായിട്ട് റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാത്തത് മൂലം കാർഡ് റദ്ദാക്കുകയോ അല്ലെങ്കിൽ കാർഡ് തരം മാറ്റുകയോ ചെയ്തവരുടെ ലിസ്റ്റ് കാണാൻ സാധിക്കും. അതായത് 1.5 ലക്ഷത്തിന് മുകളിൽ ഗുണഭോക്താക്കളാണ് ഈ രീതിയിലൊക്കെ മാറ്റിയിട്ടുള്ളത്. അതുമാത്രമല്ല, ഇപ്പോൾ തുടർച്ചയായിട്ട് ഇത്തരത്തിൽ അർഹതാ പരിശോധനകളൊക്കെ നടത്തപ്പെടുകയും ചെയ്യുന്നുണ്ട്. തുടർച്ചയായിട്ട് റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാത്തവർക്ക് കൃത്യമായിട്ട് സർക്കാരിൽ നിന്നും അന്വേഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനി ഉണ്ടാവുകയും ചെയ്യും. അർഹതയുള്ള വ്യക്തികൾക്ക് മാത്രം ഇത്തരത്തിലുള്ള കാർഡുകൾ വിതരണം ചെയ്താൽ മതിയെന്നുള്ള കൃത്യമായിട്ടുള്ള നടപടികളുടെ അടിസ്ഥാനത്തിലാണ് ഈ രീതിയിലുള്ള പരിശോധനകൾ ഉൾപ്പെടെ നടത്തുന്നത്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ റേഷൻ കടകൾ വഴി ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ സപ്ലൈകോ വഴി സബ്സിഡി പ്രൊഡക്റ്റുകളും നോൺ സബ്സിഡി പ്രൊഡക്റ്റുകളും എല്ലാം കൃത്യമായിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ലഭ്യമായ ആനുകൂല്യങ്ങൾ, ലഭ്യമായ സബ്സിഡി പ്രൊഡക്റ്റുകളും വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. തുടർച്ചയായിട്ട് റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാതിരുന്നു കഴിഞ്ഞാൽ, അത് ഒന്നോ അതിലധികമോ മാസങ്ങളിൽ വാങ്ങാതിരുന്നു കഴിഞ്ഞാൽ നമ്മളുടെ മുൻഗണനാ വിഭാഗത്തിലുള്ള കാർഡുകൾ അല്ലെങ്കിൽ നമ്മളുടെ സബ്സിഡി റേഷൻ കാർഡുകൾ അത് സബ്സിഡി നിർത്തലാക്കി മറ്റ് വിഭാഗങ്ങളിലേക്ക് തരം മാറ്റുന്നതിന്, അതായത് ഈ മുൻഗണനാ റേഷൻ കാർഡുകൾ APL വിഭാഗത്തിലേക്കും ഇനി APL നീല വിഭാഗത്തിലേക്കുള്ളത് വെള്ള റേഷൻ കാർഡിലേക്കൊക്കെ മാറ്റുന്നതിന് അത് കാരണമായേക്കാം. പിന്നീട് കൃത്യമായിട്ടുള്ള കാരണം ബോധിപ്പിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു സബ്സിഡി കാർഡിലേക്ക് അല്ലെങ്കിൽ മുൻഗണനാ കാർഡിലേക്കൊക്കെ മാറ്റി നൽകുകയുള്ളൂ. അതല്ല, തൃപ്തികരമായിട്ടുള്ള ഒരു മറുപടിയല്ല നമ്മളുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നതെങ്കിൽ നമ്മളുടെ കാർഡിൻ്റെ മുൻഗണന പൂർണ്ണമായിട്ട് നഷ്ടമാവുകയും പിന്നീട് APL കാർഡുകളായിരിക്കും നമുക്ക് ലഭിക്കുകയും ചെയ്യുക.
അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടി റേഷൻ ആനുകൂല്യങ്ങൾ ആരംഭിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ എല്ലാ മാസങ്ങളിലും റേഷൻ ആനുകൂല്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി കാർഡുടമകൾ ശ്രദ്ധിക്കേണ്ടതാണ്. റേഷൻ കട വഴി മാത്രമല്ല, സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾക്കെല്ലാം മുൻഗണന കൂടി ലഭിക്കുന്ന കാർഡുകളാണ് ഇത്തരം കാർഡുകൾ എന്നൊരു കാര്യം പ്രത്യേകം ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.